Kollam തേവലക്കരയിൽ വയോധികയെ മരുമകൾ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. നടുവിലക്കരയിലെ വീട്ടിൽ വയോധികയെ കസേരയിൽ നിന്ന് തള്ളിയിടുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. എൺപത് വയസ്സുകാരിയാണ് ആക്രമിച്ചത്. ഒരു വർഷം മുമ്പത്തെ ദൃശ്യങ്ങളാണെന്ന് പോലീസ് പറഞ്ഞു. അതിക്രമത്തിന് മരുമകൾക്കെതിരെ കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചു.
പോയവിടുന്ന്, പോയവിടുന്ന്, ഡാൻസ് കളിക്കാതെ പോയവിടുന്ന്.
ഇപ്പോൾ ഉദുംപള്ളിയിലെ വാർഡ് മെമ്പർ ജി പ്രദീപ് കുമാർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ പ്രദീപ് കുമാർ, വളരെ വിഷമം തോന്നുന്ന, മനസാക്ഷിയെ തന്നെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്? വർഷങ്ങളായി ഈ വയോധികയെ ഇത്തരത്തിൽ മരുമകൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണിപ്പോൾ ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടോ?
ഈ സംഭവം തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് നടക്കുന്നത്. ആ വാർഡിലെ മെമ്പറാണ് ഞാൻ. ഇത് വളരെ കൂടുതൽ കുറച്ച് നാളുകൾ കൊണ്ട് ഇതിങ്ങനെ ഈ മരുമകള് ഈ അമ്മായിയമ്മയെ നിരന്തരമായി ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നാല് മാസത്തിന് മുമ്പ് ഇതേപോലെ അതിക്രൂരമായി അവരെ മർദ്ദിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എന്നെ വിളിച്ച് അറിയിച്ച് അറിയിക്കുകയും ഞാൻ അവിടെ ചെന്നിട്ട് പോലീസുമായി ചെന്ന്, ഒറ്റയ്ക്ക് അവിടെ ചെല്ലാൻ പറ്റില്ല, പോലീസുമായി ചെന്നിട്ട് അവരെ ഹോസ്പിറ്റലിലാക്കി. അതിനുശേഷം നേരെ നാല് ദിവസം എന്റെ ഉത്തരവാദിത്തം മറ്റൊരു വീട്ടിലേക്ക് ഈ മകനെയും ഈ അമ്മയും താമസിപ്പിച്ചു. നാല് ദിവസം കഴിഞ്ഞിട്ടാണ് അവരെ വീണ്ടും പോലീസിന്റെ ആ ഉത്തരവാദിത്വത്തോടുകൂടി അവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയും എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഞങ്ങൾ പോരുകയും ചെയ്തു. അതിനുശേഷം ഇന്നലെയാണ് വീണ്ടും ഈ മരുമകള് ഈ അമ്മയെ ഉപദ്രവി വീടിന് വെളിയിൽ തള്ളിയിട്ടതിന് ശേഷം ഗേറ്റിന് വെളിയിലാക്കി. അത് മെയിൻ റോഡാണ്, തേവലക്കര തെക്ക് കരുനാഗപ്പള്ളി തെക്കും ഭാഗം മെയിൻ റോഡാണ്. ആ റോഡിലേക്ക് ഇറക്കി വിട്ടതിന് ശേഷം ഗേറ്റ് പൂട്ടി അകത്ത് കയറി. അതിനുശേഷം ആരൊക്കെ വന്ന് പറഞ്ഞിട്ടും അവര് ഈ ഗേറ്റ് തുറക്കാനോ കതവ് തുറക്കാനോ അവർ കൂട്ടാക്കിയില്ല. അതിനുശേഷം പോലീസ് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. എസ് ഐയും പാർട്ടിയുടെ വന്നതിന് ശേഷം അവർ വന്നതിന് ശേഷമാണ് ഈ പിന്നെ ഗേറ്റ് തുറക്കുകയും ഈ അമ്മയെ അകത്ത് കയറ്റുകയും ചെയ്തത്. ഇന്ന് വീണ്ടും വീണ്ടും വിഷയങ്ങളുണ്ടായി. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പരാതി പരാതി കൊടുത്ത് പോലീസ് വന്നു. പോലീസ് വന്ന എല്ലാവരുടെയും മൊഴിയെടുത്തു. മൊഴിയെടുത്തിട്ട് ആ മരുമകളെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുകയാണ്. അത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നറിയത്തില്ല. സബ് ഇൻസ്പെക്ടറിന്റെ അടുത്ത് പറഞ്ഞത് കമ്മീഷണർ വരുന്നുണ്ട്, അപ്പോ മൊഴിയെടുത്തതിന് ശേഷം എന്താ തീരുമാനം എന്നാണ് പിന്നീട് പറയാം എന്നാണ് പറഞ്ഞത്. ഞാൻ ഇപ്പോ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നുണ്ട്. അതിനുശേഷം അതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് അറിയാം. മകനും മകൻ എന്ന് പറയുന്നത് ആ അത്രയ്ക്ക് ആ ഒരു തന്റേടമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ആ മരുമകളുടെ അടുത്ത് നമു നമുക്കാർക്കും തന്നെ ഒരു കാര്യവും സംസാരിക്കാൻ പറ്റില്ല. അവരൊരു സ്കൂൾ ടീച്ചറാണ്. ഒരു ടീച്ചറുടെ യാതൊരുവിധ ഗുണങ്ങളും അവർ അവരിലില്ല. അപ്പൊ അവരോട് ഒറ്റയ്ക്ക് പോയി സംസാരിക്കാൻ എല്ലാവർക്കും തന്നെ ഭയമാണ്. അപ്പൊ ആ അമ്മ എന്ന് പറയുന്നത് എൺപത്തി ആറ് എൺപത്തി ഏഴ് വയസ്സുണ്ട്. അതായത് നടുവിലക്കരയിൽ കിഴക്കേ വീട്ടിൽ ലീലാമ്മ പിള്ള, ലീലാമ്മ എന്നാണ് ആ അമ്മയുടെ പേര്. കിഴക്കേ വീട്ടിൽ ലീലാമ്മ. അവരുടെ മകന്റെ പേര് ജെയ്സൺ എന്നാണ്. ഈ മരുമകളുടെ പേര് മഞ്ജു തോമസ് എന്നാണ്. അപ്പോ
വർഷങ്ങളായി ഈ അതിക്രമം തുടർന്നുകൊണ്ട് വരികയായിരുന്നു അല്ലേ?
ങ്ങളായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ അമ്മ അതെല്ലാം വളരെ രമ്യമായി തന്നെ വെച്ചിരിക്കുകയാണ്. ഇപ്പോഴും ആ അമ്മയെടുത്ത് നമ്മൾ മരുമകളെ കുറിച്ച് പറയാ പറയുമ്പോൾ അവർക്ക് അമിതമായ വാത്സല്യം അമ്മയ്ക്കുണ്ട്. കാരണം ഒരു മകനാണ്, ആ മകന്റെ ഭാര്യയാണ്, രണ്ട് കുട്ടികളുണ്ട്. ആ കുട്ടികളെ കൊണ്ട് അഞ്ചും ആറും വയസ്സുള്ള കുട്ടികളെ കൊണ്ടും ഈ അമ്മയെ ഉപദ്രവിപ്പിക്കുന്ന ആ ഒരു വീഡിയോ നാല് മാസം മുമ്പുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഈ അവർ സ്കൂളിലെ ടീച്ചറാണ്. ആദ്യം ഹോളി ട്രിനിറ്റി സ്കൂളിലെ ടീച്ചറായിരുന്നു. ഇപ്പോ ഷാക്കോട്ടിൽ ഇപ്പോ ശങ്കരമംഗലത്തുള്ള ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ടീച്ചറാണ്. അപ്പൊ എന്താ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ ജീവിതത്തെക്കുറിച്ച് അച്ഛനെ അമ്മയെ എങ്ങനെ സംരക്ഷിക്കണം, നാട്ടുകാരോട് എങ്ങനെ പെരുമാറണം എന്നൊക്കെ കുട്ടികളെ ബോധവാന്മാരാക്കുന്ന അധ്യാപികമാരിൽ നിന്നാണ് ഇത്തരമുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറയുന്നത് വളരെ വേദനാജനകമാണ്. അപ്പൊ ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ എന്റെ നാട്ടിൽ ഉണ്ടാകരുത് എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഇതിന് ശക്തമായ നിയമ നടപടി വേണമെന്ന് ഞാൻ സർക്കിൾ ഇൻസ്പെക്ടറുടെ ആവശ്യപ്പെടുകയും അതിനനുസരിച്ച് അദ്ദേഹം അതിനുള്ള നിയമ നടപടികളിലേക്ക് പോകുമെന്ന് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്.
ശരി, വളരെ നന്ദി ജി പ്രദീപ് ഞങ്ങളോടൊപ്പം ചേർന്നതിനും.